ഹലോ, അസ്സലാമു അലൈക്കും. ഇനി ഞാൻ വന്നിട്ടുള്ളത് 5 കിലോ മന്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യവും ഞാൻ മന്തിന്റെ വീഡിയോ ഒക്കെ എത്ര ഇട്ടാലും കൂട്ടുകാർ ഓരോരോരോരോ സംശയങ്ങൾ ചോദിക്കും. എങ്ങനെയാണ്, എത്ര അളവാണ്, എത്ര അളവാണ് വെള്ളം, അതൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര അളവിൽ മന്തി വേണമെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു, നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിൽ ഉണ്ടാക്കുമ്പോൾ ശരിയാവണില്ല, അതെന്താണ്, പിന്നെ വെള്ളം കുറേ ഉണ്ടല്ലോ വറ്റിപ്പോണില്ല, അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള സൊല്യൂഷനും വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അങ്ങനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മന്തി എങ്ങനെ ഉണ്ടാക്കൽ എന്നുള്ളത് മനസ്സിലാവും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പിന്നെ ഞാനിതാ ഇതിൽ മന്തി ദമ്മ് പൊട്ടിക്കണതും ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയിലുണ്ടാവും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ എന്റെ എല്ലാ കൂട്ടുകാരും. അപ്പോൾ ഞാനിതാ വലിയൊരു 5 കിലോത്തിന്റെ ഒരു പോട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലാണ് ഞാൻ മന്തിന്റെ എന്താ പറയുക മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ 5 kg ഇറച്ചി എടുത്തിട്ടുണ്ട്. 5 കിലോ ഇറച്ചി ഞാൻ 35 പീസായിട്ടാണ് കേട്ടോ വെട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മന്തിക്കുള്ള പീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് തന്നെ അതേപോലെ വെട്ടിത്തരും. എന്നിട്ട് ഞാനിതാ ഈ പോട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് 1 കിലോത്തിന്റെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പകുതിയിലും കൂടുതൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 500 ഗ്രാം 600 ഗ്രാമോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ടീസ്പൂണോളം നെയ്യും കൂടെ ചേർക്കട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടില്ല. പിന്നെ ഇതാ ഞാൻ വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തോലോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകിയിട്ട് ചതച്ചെടുത്താൽ മതി. പിന്നെ നല്ലോണം 2 പിടി മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞതും കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ കറുത്തിട്ടുള്ള നാരങ്ങ 2 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാർ ചോദിക്കും വെളുത്തുള്ളി എത്ര എണ്ണം എടുത്തിട്ടുള്ളത്. ചെറിയ വെളുത്തുള്ളി എന്നിട്ടുണ്ടത്. അപ്പോൾ ഞാനൊരു 3 തുട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ മാഗി ക്യൂബാണ് ഇട്ട് കൊടുക്കണത്. അതിൽ 6 ക്യൂബും മാഗി ക്യൂബ് ഇട്ട് അതിൽ 12 പീസ് ഉണ്ടാവും. ഓരോന്നിലും 2 എണ്ണം വീതം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ 12 എണ്ണമാണ് ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് കൂടി പോകില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ കൂടി പോകില്ല. നമുക്ക് 5 കിലോ റൈസും ഉണ്ട്, 5 കിലോ ചിക്കനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മാഗി ക്യൂബ് എന്തായാലും ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഓൾ സ്പൈസസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കായി, കറാമ്പട്ട, കറാമ്പൂവ്, തക്കോലം ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഒരു 5-6 എണ്ണം വീതം ഇട്ടിട്ടുണ്ട്. തക്കോലം 2 എണ്ണം വീതം ഇട്ടിട്ടുള്ളൂ കേട്ടോ, 2 എണ്ണം ഇട്ടിട്ടുള്ളൂ. പിന്നെ അതാ ഒരു 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുരുമുളക് ക്രഷ് ചെയ്തതാണ് ഈ 2 ടീസ്പൂൺ, 2 ടീസ്പൂണല്ല ഒരു 3 ടീസ്പൂണോളം ഞാൻ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂണോളം നമ്മൾ ക്രഷ് ചെയ്യാത്ത കുരുമുളക് അതേപോലെയുള്ള കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂണ് ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മന്തി മസാലയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂണോളം മന്തി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൽ ശരിക്ക് കാണിക്കുന്നുണ്ട് ഏത് മന്തി മസാലയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്, ഇതിലേതാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നൊക്കെ. തൈമീന്റെ മന്തി മസാലയാണ് ഞാൻ എല്ലാ ഇതിലേക്കും ഉപയോഗിക്കൽ കേട്ടോ. ഞാൻ ഫസ്റ്റ് തൊട്ടേ ആ മന്തി മസാലയാണ് ഉപയോഗിക്കൽ. നല്ല അടിപൊളി മസാലയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, അല്ലാതെ തന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഏതാണെന്ന് പറഞ്ഞു തരികയാണ്. എന്നിട്ട് ഇതാ നല്ല പോലെ നമ്മളെ കൈ കൊണ്ട് തന്നെ കുഴച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ചിക്കൻ ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് ഞാൻ രാവിലെ തന്നെ നല്ലോണം കഴുകിയിട്ട് വെള്ളം വാർത്ത് വെച്ചതാണ് കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളം നമ്മളെ ചിക്കനിലില്ല. ചിക്കനിൽ നമ്മൾ വെള്ളത്തോടെ ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിൽ നിന്നും കൂടി വെള്ളം ഊറി വരുമ്പോൾ ഒരുപാട് വെള്ളമായി പോകും കേട്ടോ. അപ്പോൾ ഒന്നുകിൽ എന്തെങ്കിലും ടവലോ ടിഷ്യൂ പേപ്പറോ ഇട്ടോ ആദ്യമേയുള്ള വെള്ളം ഒന്ന് ഒപ്പി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ഓട്ടപാത്രത്തേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലത്തെ വെള്ളമൊക്കെ ഊറിപ്പോയിക്കോളും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെള്ളമൊക്കെ നല്ലോണം ഊറിപ്പോയതിന് ശേഷമാണ് മസാലയ്ക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ എല്ലതും ഒന്ന് വരഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പോർക്കേറ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ അത് കുറച്ച് റെഡ് ഫുഡ് കളറ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർക്ക് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും കാണാനൊരു ഭംഗി വേണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു 2 പിഞ്ചോളം എടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കന്റെ അളവനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത് അതിലേക്ക് ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 2 മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അരമണിക്കൂർ കഴിഞ്ഞ് അടുപ്പത്തേക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എപ്പോഴും പറയൽ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മന്തി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക, ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കാന്നല്ലേ. അപ്പോൾ ഇത് ഒരുപാട് ചിക്കനുണ്ട്. അപ്പോൾ നമുക്ക് 5 മിനിറ്റിൽ മറിച്ചിടാൻ കഴിയില്ല. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഈ ടൈമിലൊക്കെ വെക്കൽ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം മറിച്ചിടുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മറുഭാഗം മറിച്ചിടാം കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റ് ആവും. പിന്നെ ഒരു 15 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലും കൂടി വെക്കുമ്പോഴത്തേന് ചിക്കന് നല്ലോണം കുക്കായിട്ട് വരും കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇതിൽ നല്ലോണം വെള്ളം ഊറി വരും. എന്താ വെച്ചാൽ നമുക്ക് ഇത്രയും ചിക്കനുണ്ട്, അതുകൊണ്ട് നല്ലോണം വെള്ളം ഊറി വരും. അപ്പോൾ അത്രയും ടൈം നമ്മൾ ഇതിൽ തന്നെ കിടന്നിട്ട് വറ്റിച്ചെടുക്കാൻ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വറ്റി കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാണ് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം കേട്ടോ. കുറേ വെള്ളം ഊറി വരുന്നുണ്ട്, ഇത് വറ്റി കിട്ടണില്ലല്ലോ, എന്താ ചെയ്യുന്നത്. അപ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെന്ത് മസാല പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ഉപ്പുണ്ട് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിലത്തെ ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട്, ചോറിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഗ്രേവിയൊക്കെ ഒന്ന് മുക്കി വെക്കണം കേട്ടോ. ഒരുപാട് എല്ലാം ഫുള്ളായിട്ട് മുക്കി വെക്കണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഇതിൽ നിന്ന് ഗ്രേവി മുക്കിയെടുക്കണം. എന്നിട്ടൊരു 5 മിനിറ്റും കൂടി നമുക്ക് ഇതിൽ തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് കണ്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് മുക്കാൽ ഭാഗത്തോളം വെള്ളം ഇതിൽ നിന്ന് വറ്റിച്ചെടുത്ത് എന്നിട്ട് ഇതൊന്നും കൂടി ഞാൻ ഒരു 10 മിനിറ്റ്, എങ്ങനെയായാലും ഒരു 8 മിനിറ്റെങ്കിലും ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നോക്കിക്കണം. എന്നിട്ട് ഇതിൽ കുറേയും കൂടി വെള്ളം ഉണ്ട് കേട്ടോ. ഈ വെള്ളം നമ്മൾ പിന്നെ ഉണ്ട് ഇച്ചിരി ബേജാറാവൊന്നും വേണ്ട. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ റൈസിന് നല്ലോണം ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് ഈ ഗ്രേവി എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചിക്കനൊക്കെ വേറൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ പാത്രത്തിൽ കണ്ടില്ലേ ഗ്രേവി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രേവിയും കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇനി ചെയ്യണത് നമ്മൾ മന്തി നല്ല എന്താ പറയുക പൊടിഞ്ഞൊന്നും പോവാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ ഈ ഗ്രേവിയിൽ നിന്ന് ഉള്ള ഓയിൽ എടുത്തുകൊണ്ട് കുറച്ചൊരു സോസ് പാൻ ഫ്രൈ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ ചിക്കനൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് മൊരിയിപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്നൊന്ന് കളറൊന്ന് ചേഞ്ച് ആക്കിയിട്ട് എടുത്താൽ മതി. പുറമുള്ള കളർ കേട്ടോ, തൊലി ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് എടുത്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ചിക്കന് ഇങ്ങനെ പൊട്ടി പോവുക, വേറിട്ട് പോവുക ഒന്നുമില്ല, നല്ല പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ ഈ ഗ്രേവിന്റെ ഓയിലിൽ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുന്നതുകൊണ്ട്. അപ്പോൾ എല്ലാതും ചിക്കനും ഇതേപോലെ തിരിച്ച് മറിച്ചിട്ടിക്കാണ്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കട്ടോ. ഒരുപാട് നേരമൊന്നും വേണ്ട, 1-2 മിനിറ്റ് മതി. പിന്നെ ഒരുപാട് കൂട്ടുകാർ ചോറ് വേവിക്കണതിനെ പറ്റിയിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു മുക്കാൽ വേവ് ഒക്കെ ആയതിന് ശേഷം ബസ്മതി റൈസാണ് ഞാൻ വൈറ്റ് സെല്ല റൈസാണ് ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ അധികം എടുക്കൽ ഗോൾഡൻ സെല്ല റൈസാണ്. ആ റൈസാണ് ഇതിനെക്കാട്ടി ഒന്നും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ എനിക്ക് കടയിൽ നിന്ന് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ഞാൻ വലിയൊരു ഓട്ടക്കൊട്ടയ്ക്ക് ഈ ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 10 കിലോത്തോളം നമുക്ക് ഊറ്റിയെടുക്കാൻ പറ്റിയ നല്ല വലിയൊരു കൊട്ടയാണ്. അപ്പോൾ നമുക്ക് എങ്ങനായാലും 5 കിലോ ചോറ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഡബിളായിട്ട് വരുമല്ലോ. പിന്നെ ഞാൻ വേറൊരു പാത്രം വലിയൊരു ചെമ്പട്ടി, ഒരു 10 കിലോത്തിന്റെ ചെമ്പട്ടിയാണ് കേട്ടോ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ആ ബാക്കി ഉണ്ടായിരുന്ന ഗ്രേവി ഇല്ല, പാത്രത്തിൽ കണ്ടില്ല ഗ്രേവി, അത് ഇതിന്റെ അടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിന്റെ മുകളിലേക്കാണ് ഞാൻ ഈ ചോറ് ദമ്മിട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ പകുതിയോളം ഈ ചോറ് ദമ്മിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അവിടെ കുറച്ചും കൂടി ഗ്രേവി അവിടെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഇടക്കും തലക്കൊക്കെ ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോഴാണ് നമ്മൾ ഈ ചോറിന് ശരിക്കും നല്ലൊരു ടേസ്റ്റ് വരല് കേട്ടോ. ഇത് ഈ ഇടയ്ക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ, ഫുഡ് കളറ് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. റെഡ് ഫുഡ് കളറും യെല്ലോ ഫുഡ് കളറൊക്കെ ഇങ്ങനെ ഇടക്കും തലക്കൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒഴിച്ച് കൊടുക്കണില്ല, ഈ ഗ്രേവി മാത്രം തന്നെ ഒഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഫുള്ള് ഗ്രേവി ഇപ്പം ഞാൻ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഗ്രേവിയും ചിക്കനും എല്ലാം കൂടി അതിൽ തന്നെ ഇട്ട് വറ്റിച്ച് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മേലേക്ക് ചോറിട്ടിട്ട് ദമ്മിടുകയാണ് ചെയ്യൽ. അപ്പോൾ നമുക്കിതിപ്പോൾ ഒത്തിരി ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ദമ്മിട്ടിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യണ ടൈമിൽ ചിലപ്പോൾ ചിക്കനൊക്കെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചിക്കന് മേലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. രണ്ട് പോലെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് സെയിം ടേസ്റ്റ് തന്നെയാണ് വരൽ. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ട് പെരുന്നാളിന് ഒരു മന്തിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. അത് ഒരുപാട് ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ മന്തിയുടെ റെസിപ്പിയും എല്ലാ കൂട്ടുകാരും ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്ക് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മുളകൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ സ്മോക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് ചെയ്യുക. ചിലവർക്കൊന്നും പുകയ്ക്കണത് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ ആൾക്കാർക്ക് എങ്ങനെയാണ് ഇഷ്ടം വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാനിത് ദമ്മ് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു എത്ര പറയുക, ഒരു മണിക്കൂറൊക്കെ അങ്ങനെ ദമ്മിലിട്ട് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇത് പൊട്ടിച്ചെടുക്കണത്. ആദ്യം തന്നെ ആ ചിക്കനൊക്കെ ഒന്ന് വേറെ പാത്രത്തേക്ക് ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ റൈസ് നല്ലോണം ഒന്ന് ഇളക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ചിക്കന് ഇട്ടാൽ പറ്റൂലല്ലോ. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വേറെ പാത്രത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ആ ഗ്രേവി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഗ്രേവിയും ഈ പിന്നെ റൈസും ഒക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ മന്തി നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ മയോണൈസും പിന്നെ ടൊമാറ്റോൻ്റെ തക്കാളീൻ്റെ ഒരു ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്ന് കരുതുന്നു.